നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 ജൂൺ മാസം 29-ാം തീയതി ശുക്രൻ ചൊവ്വയുടെ രാശിയായ മേടം രാശിയിൽ നിന്നും ശുക്രൻ്റെ സ്വന്തം രാശിയായ ഇടവം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. 2025 ജൂലൈ മാസം 26-ാം തീയതി വരെ ശുക്രൻ ഇടവം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഭൗതിക സുഖങ്ങളുടെ അധികാരിയായ ഗ്രഹമാണ് ശുക്രൻ. ഭൗതിക സുഖങ്ങളെന്നാൽ വീട്, വാഹനം, ഒരു വ്യക്തിയുടെ റൊമാൻസ്, അവരുടെ സൗന്ദര്യം, അതുപോലെ തന്നെ ലക്ഷൂറിയസ് ലൈഫ്, ഇതിൻ്റെ എല്ലാം ആളാണ് ശുക്രൻ. അപ്പോൾ ഈ ശുക്രൻ്റെ രാശിമാറ്റം, സ്വന്തം രാശിയായ ഇടവത്തിലേക്കുള്ള മാറ്റം മാളവ്യ യോഗത്തെ ഉണ്ടാക്കുകയാണ്. മാളവ്യ യോഗമെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് മാളവ്യ യോഗം. അപ്പോൾ ശുക്രൻ ഈ രാശിമാറ്റം, ശുക്രൻ ഇടവത്തിലേക്ക് മാറുന്നത് മാളവ്യ യോഗത്തെ ഉണ്ടാക്കുന്നു. ജാതകത്തിൽ ശുക്രൻ ഇടവം രാശിയിലോ അല്ലെങ്കിൽ തുലാം രാശിയിലോ മീനം രാശിയിലോ സ്ഥിതി ചെയ്യുന്നവർ വളരെയധികം സൗഭാഗ്യങ്ങൾ കിട്ടുന്ന സമയമാണിത്. അതുപോലെ തന്നെ ശുക്രൻ്റെ ദശാകാലം, അന്തർദശാകാലം ഇതൊക്കെ അനുഭവിക്കുന്നവർക്കും ഇതിൻ്റെ ഫലങ്ങൾ പരിപൂർണമായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശുക്രൻ വളരെ ഭൗതിക സുഖങ്ങളെന്ന് പറഞ്ഞാൽ വൈവാഹിക ജീവിതത്തിന് ശുക്രന് വളരെ പ്രധാനമായിട്ടുള്ള സ്ഥാനമുണ്ട്. ജാതകത്തിലെ കർക്കിടകം രാശിയിലെ ശുക്രൻ്റെ സ്ഥിതി വിവാഹ ജീവിതത്തെ ഗുണം കൊടുക്കില്ല. അതുപോലെ തന്നെ ശുക്രൻ രാഹുവുമായിട്ടോ കേതുവുമായിട്ടോ യോഗം ചെയ്തിരിക്കുകയാണെങ്കിലും വിവാഹ ജീവിതത്തിന് ഗുണമുണ്ടാവില്ല. അതുപോലെ ശുക്രൻ ചൊവ്വയുമായിട്ടുള്ള സ്ഥിതി, ചൊവ്വയുടെ രാശികളിലുള്ള ശുക്രൻ്റെ സ്ഥിതി, ഇതൊന്നും ഒരു വ്യക്തിക്കും വ്യക്തിയുടെ മാരിറ്റൽ ലൈഫിന് ഗുണം കൊടുക്കില്ല. അതേസമയം അവർക്ക് വളരെയധികം റൊമാൻറ്റിക്കായിട്ടുള്ള ജീവിക്കാനായിട്ട് സാധിക്കും എന്നും പറയാം. അപ്പോൾ ശുക്രൻ്റെ ഈ രാശിമാറ്റം 12 രാശിക്കാരായ നക്ഷത്രക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ 2025 ജൂൺ 29 മുതൽ ജൂലൈ 26 വരെയുള്ള ഒരു മാസക്കാലമാണ് ശുക്രൻ ഇടവം രാശിയിൽ ഉണ്ടാകുക. അശ്വതി ഭരണി കാർത്തികാദി കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ച് മേടം രാശിയുടെ 2, 7 ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മേടം രാശിക്കാർക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ കർമ്മരംഗത്ത് വിജയമുണ്ടാകുന്ന സമയം. പ്രത്യേകിച്ച് സിനിമാ സംഗീത രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ബ്യൂട്ടി പാർലറുകൾ നടത്തുന്നവർ, ആഡംബരകരമായിട്ടുള്ള മറ്റുള്ള ബിസിനസ്സുകൾ ചെയ്യുന്ന ആൾക്കാർ, ലക്ഷൂറിയസ് ആയിട്ടുള്ള ബിസിനസ്സുകൾ, അതായത് വലിയ ആഡംബര കാറുകളുടെ വിൽപ്പന ആദിയായവ, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ധനപരമായിട്ട് വളരെയധികം പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അവരുടെ ധനത്തിനും പുഷ്ടിയുണ്ടാകും. അതുപോലെ തന്നെ വാക്കുകൾക്ക് ആൾക്കാർ വില കൊടുക്കുന്ന ഒരു സമയമാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഉണ്ടാകുന്ന സമയം. സംസാരത്തിലൂടെയോ അല്ലെങ്കിൽ പബ്ലിക് ഇൻട്രാക്ഷനിലൂടെയോ ജോലിയെടുക്കുന്ന ആൾക്കാർ അവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളവും വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. അവരുടെ അധ്യാപകരുടെ പ്രീതിക്ക് പാത്രീഭവിക്കാനും എക്സ്ട്രാ ആക്ടിവിറ്റീസിലൊക്കെ അവരെ മിടുക്കരായിട്ട് ഭവിക്കാനുമൊക്കെ സാധിക്കുന്ന ഒരു സമയം. കർമ്മരംഗത്ത്, അതായത് പഠനരംഗത്തും ശോഭിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും മേടം രാശിക്കാരെ ആയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ ഈ രാശിമാറ്റം വളരെയധികം ഗുണങ്ങളെ കൊടുക്കുന്നു എന്ന് പറയാം. അപ്പോൾ വീട്, വാഹനം മുതലായവ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഉള്ള വീട്ടിന് എന്തെങ്കിലും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളോ, അല്ലെങ്കിൽ നമുക്ക് അവിടെ പുതിയ വാഹനം വാങ്ങാനായിട്ട് പഴയത് കൊടുത്തിട്ടെങ്കിലും പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും ശുക്രൻ്റെ ഈ രാശിമാറ്റം മേടം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് കൊടുക്കുന്നത്. അടുത്തത് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇടവം രാശിയുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ ഇടവം രാശിയിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇടവം രാശിയുടെ 1, 6 ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ ഇടവം രാശിയിൽ ഇരിക്കുകയാണ്. വളരെ നല്ലൊരു സമയമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ധാരാളമായ ധനപുഷ്ടി ഉണ്ടാകും. അതായത് ചെയ്യുന്ന കർമ്മത്തിന് തക്കതായ പ്രതിഫലം ലഭിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവുകൾ ഉണ്ടാവുക, അതെല്ലാം സാധിക്കുന്ന ഒരു സമയം. പക്ഷെ കിട്ടുന്ന പൈസയ്ക്ക് 1000 രൂപ കിട്ടിയാൽ 1000 രൂപയ്ക്കും ചിലവ്, ബാക്കി കാണില്ല. അപ്പോൾ ബാലൻസ് കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. ഇൻകം ഈക്വൽസ് എക്സ്പെൻഡിച്ചർ എന്നുള്ള നിലയിലായിരിക്കും ഇരിക്കുക. അതുപോലെ തന്നെ കൂട്ടുകാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കമ്പൈൻ ജോയിൻ്റായിട്ട് എന്തെങ്കിലും ബിസിനസ്സുകൾ ചെയ്യുന്ന ആൾക്കാർക്ക് വിജയമുണ്ടാകുന്ന സമയം. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഹെൽപ്പൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ പ്രണയ ജീവിതം ഉദ്ദീപിപ്പിക്കപ്പെട്ട് വരുന്ന സമയമാണ്. മാളവ്യയോഗത്തോടു കൂടിയിരിക്കുന്ന ശുക്രനാണ്. ശുക്രൻ്റെ മാളവ്യയോഗത്തിൻ്റെ ഫലം കിട്ടുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ വൈവാഹിക ജീവിതം, വിവാഹം നോക്കിയിരിക്കുന്ന ആൾക്കാർ, ആലോചിച്ച് നോക്കിയിരിക്കുന്ന ആൾക്കാർ, നടക്കാതിരിക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിവാഹം തരപ്പെട്ട് കിട്ടുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു സമയം. ഏറ്റവും മനോഹരമായ സമയമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. പ്രണയജീവിതവും വൈവാഹിക ജീവിതവും ഒരേപോലെ ഉദ്ദീപിപ്പിക്കപ്പെട്ടു പോകുന്ന സമയം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, കള്ളന്മാരുടെ ശല്യം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. ശുക്രൻ്റെ ഈ ഒരു രാശിമാറ്റം ധാരാളമായ ധനപുഷ്ടി ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. പക്ഷേ ഈ ഉണ്ടാകുന്ന ധനത്തിന് മുഴുവൻ ചിലവുകളും ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ വിവാഹം നോക്കിയിരിക്കുന്ന ആൾക്കാർ, കല്യാണം ആലോചിച്ച് ഇരിക്കുന്ന ആൾക്കാർക്ക്, നടക്കാതിരിക്കുന്നവർക്ക് അത് തരപ്പെട്ട് കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പിന്നെ പുതിയ വീട്, വാഹനം മുതലായവ നേടുന്നതിന് സാധിക്കുന്ന സമയം. കലാകായിക രംഗങ്ങൾ, കലാ സംഗീത സാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവിടെ ഉദ്ദീപനമുണ്ടാകുന്ന സമയം. സംഗീത രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ പേര് 10 പേര് ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ ഒരു സൃഷ്ടി അതൊക്കെ എഴുതി ചെയ്ത് ഡാൻസോ പാട്ടോ എന്തെങ്കിലും എഴുതി സോഷ്യൽ മീഡിയകളിലൊക്കെ ഇടുകയാണെങ്കിൽ അത് വൈറലായി കിട്ടുന്ന ഒരു സമയമാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതിമനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ശുക്രൻ്റെ ഈ രാശിമാറ്റം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ 12, 5 ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ 12-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിക്കാർക്ക് ഒരു പണിയെടുക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിക്കിപ്പോൾ പ്രതീക്ഷ 100 രൂപയുടെ ജോലിയാണ് ചെയ്താൽ 200 രൂപ കയ്യിൽ വരും. പക്ഷേ ആ 200 രൂപയും ചിലവായിട്ട് ഒരു 100 രൂപ കടവും കൂടി വരുന്ന സമയം, അതായത് വരവിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാകുന്ന സമയം, ധനപരമായിട്ട് ധാരാളം പുഷ്ടിയുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ യാത്രകൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, വിദേശത്ത് പഠിക്കാൻ പോകാനും ജോലി ചെയ്യാനും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തരപ്പെട്ട് കിട്ടുന്ന സമയം, അത് റെഡിയായി അതിനുള്ള പേപ്പേഴ്സ് എല്ലാം റെഡിയായിട്ട് പോകുന്നതിന് സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ വിദേശത്ത് ജോലി എടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളവും വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. ധാരാളമായ നേട്ടങ്ങളുണ്ടാകും. പക്ഷേ ധനപരമായിട്ട് ചിലവുകൾ വർദ്ധിച്ച് കടങ്ങളും കൂടി വരാനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണിത്. കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കും. നമ്മുടെ മക്കളുടെ വിജയങ്ങളോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങളോ കൊണ്ട് മാതാപിതാക്കൾക്ക് സന്തോഷിക്കാൻ അവസരമുണ്ടാകുന്ന ഒരു സമയമാണിത്. അതുപോലെ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളുണ്ടാകാതെ നമ്മൾ IVF പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ആദിയായവയൊക്കെ ചെയ്യാനിരിക്കുന്ന ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സമയമാണ്. സന്താനം കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയവും കൂടിയാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ ഈ രാശി മാറ്റം കൊടുക്കുന്നത്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് കർക്കിടകം രാശിയുടെ 11, 4 ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ്. വീട്, വാഹനങ്ങൾ മുതലായവ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന സമയം. ഉള്ള വണ്ടിയെങ്കിലും കൊടുത്ത് പുതിയൊരെണ്ണം വാങ്ങും, അതിനുള്ള കാലഘട്ടമാണിത്. അപ്പോൾ നമ്മൾ വീട് പണി പൂർത്തിയാക്കി കയറി താമസിക്കാൻ സാധിക്കാതെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർക്കത് സാധിക്കുന്ന ഒരു സമയം. അതുപോലെ പ്രമോഷൻ, ശമ്പള വർധനവ്, ആദരങ്ങൾ, നമുക്ക് അനുമോദനങ്ങൾ, ഇതൊക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. സംഗീത സാഹിത്യ രംഗങ്ങളിൽ, സിനിമാ രംഗത്ത്, സീരിയൽ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ മാതാവുമായി ബന്ധപ്പെട്ട് മാതാവിൽ നിന്നും ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഭൗതിക നേട്ടങ്ങൾ, ആർഭാടത്വം എന്തെങ്കിലും നമുക്ക് സ്വന്തമാകാൻ സാധിക്കുന്ന ഒരു സമയം, അമ്മയുടെ സഹായം കിട്ടുന്ന ഒരു സമയം, വളരെ മനോഹരം. കുടുംബത്തിനകത്ത് ശാന്തതയും സമാധാനവും ഉണ്ടാകുന്ന ഒരു സമയമാണ്. തീർത്ഥാടന യാത്രകൾ അല്ലെങ്കിൽ വിനോദയാത്രകൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണിത്. മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഈ ഒരു മാസം ശുക്രൻ കൊണ്ടു കൊടുക്കുന്നത്. അടുത്തത് ചിങ്ങം രാശിക്കാരായ നക്ഷത്രക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ പകുതിയിൽപ്പെട്ട ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിയുടെ 10, 3 ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകും. അതായത് പ്രൊമോഷനോ എന്തെങ്കിലും ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് കിട്ടുന്ന സമയം. ഇപ്പോൾ the best employee of the week എന്നോ അല്ലെങ്കിൽ best employee of the month എന്നൊക്കെ പറഞ്ഞിട്ട് അവാർഡുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കിട്ടുന്ന ഒരു സമയം. ഇപ്പോൾ ജോലി ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ജോലി തരപ്പെട്ട് കിട്ടുന്ന ഒരു സമയം. ജോലിയിൽ കയറാൻ വേണ്ടി ഇപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ജോലിയില്ലാതെ ബ്രേക്ക് എടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ജോലി കിട്ടുന്നതിനായിട്ട് ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും ജോലി കിട്ടുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്ത് പരിപൂർണമായ പുഷ്ടി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിലും അത് സാധിച്ചു കിട്ടുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. സർക്കാരിൽ നിന്ന് പ്രൊമോഷൻ, അംഗീകാരങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ശമ്പള വർധനവ് ഇങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിലും അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്നും ഗുണങ്ങളുണ്ടാകുന്ന സമയം. ചിങ്ങം രാശിയിൽപ്പെട്ട ആൾക്കാരുടെ സഹോദരങ്ങൾക്ക് ഭൗതിക നേട്ടങ്ങൾ, അതായത് വിവാഹം നോക്കിയിരിക്കുന്നു, അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. അതുപോലെ തന്നെ അവർക്ക് അവരുടെ ആർഭാടങ്ങൾ, അതായത് വീട്, വാഹനം മുതലായവ എന്തെങ്കിലും നോക്കി സഹോദരങ്ങൾക്കും കിട്ടുന്നതിന് അവർക്ക് ആഗ്രഹമുണ്ട്, ഇതുവരെ നടക്കാതിരിക്കുന്നു, അങ്ങനെയൊക്കെയാണെങ്കിലും അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയവും കൂടിയാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റം കൊണ്ടു കൊടുക്കുന്നത്. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരാദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കന്നിരാശിയുടെ 9, 12 ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ 9-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാർക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ്. ഭാഗ്യാദി വർധനവുകൾ ഉണ്ടാകുന്ന സമയം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എഴുത്തുകൾ, നേരത്തെ സിനിമ സീരിയലൊക്കെ പറഞ്ഞു, അതുപോലെ തന്നെ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഒരു ചെറിയ കൃതി എന്തെങ്കിലും എഴുതാൻ കഴിവുള്ളവർ ചെറിയ എന്തെങ്കിലും ഒരു 4 വരി കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുകയാണെങ്കിൽ അതൊക്കെ വൈറലായിട്ട് അവരെ 10 പേര് ശ്രദ്ധിക്കുന്ന ഒരു സമയം. ഒരു പാട്ട് പാടിയിട്ടാൽ അത് 10 പേര് ശ്രദ്ധിക്കുന്ന ഒരു സമയം. കന്നിരാശിക്കാരെ സംബന്ധിച്ച് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട യാത്രകൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും അത് സാധിക്കുന്ന സമയം. പ്രത്യേകിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന സമയം. വിദേശത്ത് താമസിച്ചു ഇരിക്കുന്ന ആൾക്കാർ, അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു സമയം. കന്നിരാശിക്കാരെ സംബന്ധിച്ച് കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ അകന്ന് താമസിക്കുന്നവരാണെങ്കിൽ അവർ ഒരുമിച്ച് ചേരുന്നതിന് സാധിക്കുന്ന സമയം. നന്നായിട്ട് നല്ല ഒരു വളരെ വളരെ റൊമാൻറ്റിക്കായിട്ട് ജീവിച്ചു പോകാൻ കഴിയുന്ന ഒരു സമയമാണ് ശുക്രൻ്റെ ഈ രാശിമാറ്റം കന്നിരാശിക്കാരായ നക്ഷത്രക്കാർക്ക് കൊടുക്കുന്നത്. കന്നിരാശിക്കാർക്ക് ഇപ്പോൾ ഏഴാം ഭാവത്തിലെ കണ്ടകശനി നടക്കുകയാണ്. അപ്പോൾ റൊമാൻസൊക്കെ ഒന്ന് കമ്മിയായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ശുക്രൻ്റെ ഒരു രാശിമാറ്റം വേനലിലെ മഴ പോലെ വളരെയധികം സൗഭാഗ്യങ്ങളെ കൊടുക്കും എന്ന് തന്നെ പറയേണ്ടത്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. തുലാം രാശിയുടെ എട്ടാം ഭാവാധിപതിയും തുലാം രാശ്യാധിപതിയും ഈ ശുക്രനാണ്. ആ ശുക്രൻ അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ വിഷയങ്ങൾ, പ്രത്യേകിച്ചും യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള രോഗങ്ങളുള്ളവരെ ശ്രദ്ധിക്കേണ്ട സമയം. അതുപോലെ വൃക്കയുമായിട്ട് ബന്ധപ്പെട്ട് കിഡ്നി രോഗങ്ങൾ ഉള്ള ആൾക്കാർ ശ്രദ്ധിച്ചിരിക്കേണ്ട, ഡയാലിസിസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെ കരുതൽ, മഹാദേവനെ ശിവഭഗവാനെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ്. റീപ്രൊഡക്റ്റീവ് ഓർഗനുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഭാഗത്ത് സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, മൂത്രത്തിന് ചൂട് കൂടുതൽ, മൂത്രത്തിൽ പത, മൂത്രവുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ബ്ലാഡറുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. ആരോഗ്യ വിഷയത്തിൽ ഒന്ന് ശ്രദ്ധ ആവശ്യമുണ്ട്. പക്ഷേ കർക്കിടക അഷ്ടമഭാവത്തിലിരുന്നാലും ഗുണം തരുന്ന ഒരേ ഒരു ഗ്രഹം ശുക്രനാണ്. അഷ്ടമഭാവത്തിൽ വന്നിരിക്കുകയാണ്. പക്ഷേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയമാണ്. നമുക്ക് വീട്, വാഹനങ്ങൾ മുതലായവ ഉണ്ടാകും. ആർഭാടത്വം, നമുക്ക് എന്തെങ്കിലും ലക്ഷൂറിയസ് ആയിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന്, ആഭരണങ്ങൾ വാങ്ങുന്നതിന്, അലങ്കാരങ്ങൾ ചെയ്യുന്നതിന്, സൗന്ദര്യമൊക്കെ ഒന്ന് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. അപ്പോൾ തുലാം രാശിക്കാരെ സംബന്ധിച്ച് ആരോഗ്യപരമായ വിഷയങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക. മറ്റുള്ള കാര്യങ്ങളിൽ പരിപൂർണ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ് ശുക്രൻ്റെ ഈ രാശിമാറ്റം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വൃശ്ചികം രാശിയുടെ 7, 12 ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിനുള്ളിൽ വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ മുതലായവ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ കാട് കളിക്കുക, മദ്യപിക്കുക, പുകവലിക്കുക, ഇങ്ങനെയുള്ള ബാഡ് ഹാബിറ്റ്സൊക്കെ ഉള്ള ആൾക്കാർ അത് ഒന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം. അതൊന്ന് ഇൻക്രീസ് ചെയ്യും. നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ച് കൂടുതൽ അതൊക്കെ ഈ വക പ്രവർത്തികൾ ചെയ്യുന്ന ഒരു സമയം.
തൽഫലമായിട്ട് വീടിനകത്ത് വഴക്കുണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൃശ്ചികം രാശിക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകും. പ്രണയിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ തന്നെ വിരഹങ്ങൾ ആദിയായവയൊക്കെ ഉണ്ടാകും. ബ്രേക്കപ്പായി പോകാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. നീ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ, അതായത് ഡിവോഴ്സൊക്കെ എക്സ്പെക്ട് ചെയ്ത് അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾക്കാർ അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ കേസൊക്കെ അടക്കുകയാണെങ്കിൽ ചിലപ്പോൾ മാറിപ്പോകാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് ഈ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടും ബാഡ് ഹാബിറ്റ്സ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും വളരെ ശ്രദ്ധിക്കുക. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ വിദേശ യാത്ര ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് സാധിച്ചു കിട്ടുന്ന സമയം. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കരിയറിൽ വളരെയധികം ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും അവർക്ക് കരിയറിൽ ഗ്രോത്ത് ഉണ്ട്, പഠന രംഗത്ത് പുരോഗതി ഉണ്ടാകുന്ന സമയം. നന്നായിട്ട് നല്ല പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാനും നല്ല മാർക്ക് വാങ്ങാനും ഒക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മരംഗത്ത് വളരെയധികം പുഷ്ടി വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ സ്വദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്കും കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകും. വിദേശ യാത്രകൾക്ക് ആഗ്രഹിച്ചിരിക്കുന്നവർ, അതുപോലെ ടൂറ് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോഗ്രാം ചെയ്തിരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ അത് സാധിച്ചു കിട്ടുന്ന ക്ഷമിക്കണം ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളെ ആയിരിക്കും പ്രദാനം ചെയ്യുക. അടുത്തത് ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിയുടെ 6, 11 ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഭാഗത്ത് നിന്ന് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നല്ല സപ്പോർട്ട്, എന്തെങ്കിലും നമ്മുടെ എല്ലാ രംഗത്ത് കാര്യത്തിലും അവരുടെ ഒരു സപ്പോർട്ട് കിട്ടുന്ന സമയം, അതിൽ നിന്ന് ഗുണങ്ങളുണ്ടാകുന്ന സമയം, നമുക്ക് ധാരാളം സഹായങ്ങൾ കിട്ടുന്ന ഒരു സമയം, കൂട്ടുകാരെ കൊണ്ട് സഹായങ്ങളുണ്ടാകും, അവരുടെ സപ്പോർട്ട് കൊണ്ട് നമ്മൾക്ക് ഗുണങ്ങളുണ്ടാകുന്ന സമയം. അതുപോലെ കർമ്മരംഗത്ത് പ്രോഗ്രസ് ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകുന്ന സമയം, അതായത് ശമ്പള വർധനവ് പോലെയോ ആദിയായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം, മൂത്ത സഹോദരൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ കർമ്മരംഗത്തും അതുപോലെ തന്നെ സഹോദര ഭാവത്തിലുമൊക്കെ വളരെയധികം ഗുണങ്ങളുണ്ടാകും. സാമ്പത്തികമായിട്ടും പുഷ്ടി ഉണ്ടാകുന്ന സമയം. മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഈ വരവും ചിലവും ഒരേപോലെ തന്നെ കടന്നു പോകുന്ന ഒരു സമയമായിരിക്കും. വരവുണ്ടാകും, അതുപോലെ തന്നെ ചിലവുകളും വരും. അപ്പോൾ ബാക്കി എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അപ്പോൾ അതിനായി നന്നായി പ്രാർത്ഥിക്കുക, ലക്ഷ്മി ദേവിയെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വളരെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം കൊടുക്കുന്നത്.
അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മകരം രാശിയുടെ 5, 10 ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. ആ ചൊവ്വ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ കുഞ്ഞുങ്ങളെ കൊണ്ട് വളരെയധികം സന്തോഷങ്ങൾ ഉണ്ടാകുന്ന സമയം, കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്ന സമയം, സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നിട്ട് കുട്ടികൾ ഉണ്ടാകാത്തവരാണ്, ട്രീറ്റ്മെൻറ്റ് എടുക്കാനൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അതിപ്പോൾ സക്സസ് ആയി കിട്ടുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വിജയങ്ങളുണ്ടായിട്ട് മാതാപിതാക്കൾ സന്തോഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. കരിയറിൽ വളരെയധികം ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം, നമുക്ക് അംഗീകാരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ സൃഷ്ടികൾക്കോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് മുന്നേ പറഞ്ഞതുപോലെ തന്നെ ബെസ്റ്റ് എംപ്ലോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അംഗീകാരങ്ങൾ അതിയായവയൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പൊതുവിൽ പറയുകയാണെങ്കിൽ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു സമയമാണ് ശുക്രൻ്റെ ഈ രാശിമാറ്റം. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭം രാശിയുടെ 4, 9 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ശുക്രൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ ശുക്രൻ്റെ നാലാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം കുംഭരാശിക്കാർക്ക് കുറച്ച് ഗുണങ്ങളെയൊക്കെ കൊടുക്കും. വീട്, വാഹനങ്ങൾ മുതലായ നേട്ടങ്ങൾ ഉണ്ടാക്കും. പക്ഷേ ആരോഗ്യ വിഷയങ്ങൾ, മാതാവിന് ആരോഗ്യ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് മൂത്രാശയവുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ, അത് റിലേറ്റഡ് ഓർഗൻസ്, കിഡ്നി ആദിയായ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പിതാവിൽ നിന്നും നമ്മുടെ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. പൊതുവിൽ കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ വീട്, വാഹനങ്ങൾ, ക്ഷേത്രങ്ങൾ, ദേവാലയങ്ങൾ, അതായത് ഇതര മതസ്ഥരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള ആരാധനാലയങ്ങൾ, അങ്ങനെ പിന്നെ തീർത്ഥയാത്രകൾ ചെയ്യുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ തീർത്ഥയാത്രകൾ, ഈശ്വര പ്രാർത്ഥന വർദ്ധിക്കുന്ന ഒരു സമയം, വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു. പ്രത്യേകിച്ച് കടൽ വഴി, അത് മത്സ്യബന്ധനവുമായി ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. നമ്മുടെ സഹപ്രവർത്തകരെ കൊണ്ട്, കീഴ്ജീവനക്കാരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഏറ്റവും നല്ലൊരു സമയം തന്നെയായിരിക്കും കുംഭരാശിക്കാർക്കും ഉണ്ടാകുന്നത്. അടുത്തത് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിയുടെ 3, 8 ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാർക്ക് മളവിയോഗത്തിൻ്റെ ഫലം കിട്ടുന്ന ഒരു സമയമാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ച് സഹോദര ഗുണമുള്ള സമയം, സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. പക്ഷേ ആരോഗ്യ വിഷയങ്ങളിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. ആരോഗ്യകരം എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ, പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ ഡോക്ടറെ കാണേണ്ട കാര്യമുള്ള ഒരു കാലഘട്ടമാണ്. ഒന്നാമത് മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏഴാണ്ട് ശനിയുടെ സെക്കൻഡ് സ്റ്റേജിലിരിക്കുകയാണ്. വളരെയധികം പ്രാർത്ഥന ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുക. ശുക്രൻ ജാതകത്തിൽ നീചനായിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ രാഹുകേതുക്കളുമായിട്ടൊക്കെ യോഗം ചെയ്തിരിക്കുന്ന ആൾക്കാർ, ഇവർ വളരെയധികം ശ്രദ്ധിക്കുക, വളരെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ദിവസം വെജിറ്റേറിയനായിട്ടിരുന്ന് പിന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ദേവീക്ഷേത്രത്തിൽ ദർശനം, സൂര്യോദയം മുതലുള്ള ആദ്യത്തെ ഒരു മണിക്കൂറുള്ള കാലഹോരയിൽ, അത് രാവിലെ 7, 7:30 മണിക്കുള്ളിൽ പോയി ദേവീക്ഷേത്രത്തിൽ പോയി ചെന്ന് അമ്മയെ പ്രാർത്ഥിക്കുക. ലക്ഷ്മി, അതായത് ഭുവനേശ്വരി, അന്നപൂർണ, ലക്ഷ്മി ദേവി, പാർവതീ ദേവി, യക്ഷിയമ്മ മുതലായ ദേവതമാരെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ബുധനാഴ്ച, വെള്ളിയാഴ്ച ദിവസം വ്രതത്തോടു കൂടിയിരുന്ന് പ്രാർത്ഥിക്കുക. ജാതകത്തിൽ നീചനായിരിക്കുന്നവരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. അങ്ങനെയൊക്കെ ചെന്ന് നന്നായി അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തിലുമൊക്കെ നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആൾക്കാരാണെങ്കിലും ഇതേപോലെ തന്നെ വെള്ളിയാഴ്ച വ്രതമെടുത്ത് വെള്ളിയാഴ്ച ദിവസം ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ദിവസം രാവിലെ സൂര്യോദയം മുതലുള്ള ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ പോയി ദേവീക്ഷേത്രത്തിൽ പോയി അമ്മയെ പ്രാർത്ഥിക്കുന്നതും ഓം ശ്രീം നമ എന്ന ലക്ഷ്മി ബീജമന്ത്രം ജപിക്കുന്നതൊക്കെ നല്ലതാണ്. 1008 തവണ അങ്ങനെ സ്ഥിരമായിട്ട് ജപിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടമുണ്ടാകും. നമ്മുടെ കടങ്ങളൊക്കെ വളരെ വേഗത്തിൽ മാറിപ്പോകും. അങ്ങനെയൊക്കെ ചെയ്ത് നന്നായി അമ്മയെ പ്രാർത്ഥിച്ച് ഇരിക്കുക. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.